പച്ചക്കറികൾ പച്ചയ്ക്ക് കഴിക്കുന്നതാണോ വേവിച്ച് കഴിക്കുന്നതാണോ നല്ലത്? പച്ചക്കറികളിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. പച്ചയ്ക്കുള്ള പച്ചക്കറികൾ ദഹനത്തിനും കോശാരോഗ്യത്തിനും സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ, പ്രകൃതിദത്ത എൻസൈമുകൾ എന്നിവ നിലനിർത്തുന്നു. കൂടാതെ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ നാരുകൾ കൂടുതലായിരിക്കും. ഇത് കുടലിന്റെ ആരോഗ്യത്തിന് സഹായിക്കുകയും കൂടുതൽ നേരം വയറ് നിറഞ്ഞതായി നിലനിർത്തുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് സെൻസിറ്റീവ് വയറുള്ളവർക്ക് പച്ച പച്ചക്കറികൾ ദഹിക്കാൻ പ്രയാസമാണ്. പാചകം ചെയ്യുമ്പോൾ കട്ടിയുള്ള സസ്യനാരുകൾ വിഘടിക്കുന്നു. എന്നാൽ പച്ചക്കറികൾ വേവിക്കുന്നത് വിറ്റാമിൻ സി പോലുള്ള വെള്ളത്തിൽ ലയിക്കുന്ന പോഷകങ്ങളെ ഇല്ലാതാക്കും. എന്നാൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളുടെ ആന്റി ഓക്സിഡന്റ് അളവ് വർദ്ധിപ്പിക്കാനും ബാക്ടീരിയകളെ ഇല്ലാതാക്കാനും ഇതുവഴി കഴിയും. തക്കാളി അല്ലെങ്കിൽ ആവിയിൽ വേവിച്ച ക്യാരറ്റ് പോലുള്ള പച്ചക്കറികൾ പാകം ചെയ്യുമ്പോൾ ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിൻ എന്നിവ ശരീരത്തിന് കൂടുതൽ ഉപയോഗപ്രദമാണെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.